നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പാലായിൽ പരിചയപ്പെടാൻ പോകുന്ന വീട് പാലാ ടൗണിൽ തന്നെയുള്ളൊരു വീടാണ്. K S R T C bus stand, Saint Vincent school, Chavara സ്കൂളൊക്കെ ആയിട്ട് അഞ്ഞൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ. അപ്പം നമുക്ക് നടന്ന് K S R T C bus സ്റ്റാൻഡിലേക്ക് സ്കൂളിലേക്ക് വരാനുള്ള അത്ര അടുത്താണ്. ഉടമ വിദേശത്താണ്, ഇപ്പം നാട്ടിൽ വന്നിട്ടുണ്ട്. വീട് വാടകയ്ക്ക് കൊടുത്തേക്കുന്ന വാടകക്കാർ ജസ്റ്റ് മാറി. അവർ വാട അവിടെ വാടകയ്ക്ക് താമസിച്ചവരൊക്കെ സ്ഥലം മേടിച്ച് വീട് പണിത് അവിടുന്ന് മാറിയവരാണ്. അപ്പോൾ ആ വീട് നല്ല ഐശ്വര്യമുള്ള വീട് തന്നെയാണ്. മാസം ഇരുപതിനായിരം രൂപ വരെ വാടക കിട്ടുന്ന ഒരു വീടാണ്. അഞ്ച് ബെഡ്റൂമിൻ്റെയാണ്. ഡീറ്റെയിൽസ് പറയാം. പതിനൊന്നര സെൻറ്റ് സ്ഥലത്തിൽ അഞ്ച് ബെഡ്റൂമുള്ള രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ്. ബാക്ക് സൈഡിലെ കുറച്ച് ഏരിയയൊക്കെ ഉണ്ട്. ഇതുപോലെ പ്രോപ്പർട്ടി വിൽക്കാനുണ്ടെങ്കിലും ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞങ്ങളൊന്ന് വീഡിയോ എടുക്കുന്നതിന് പ്രത്യേക സർവീസ് ചാർജ് ഇല്ല. വീഡിയോ എടുത്ത് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. നമ്മളാദ്യം പറ്റിയില്ലാത്ത കിണർ വെള്ളം കണ്ടു. വീട് വടക്കോട്ട് ദർശനമാണ്. നല്ലൊരു ലൊക്കേഷൻ. അയൽവക്കമൊക്കെ ആദ്യം കാണിച്ചായിരുന്നു. അപ്പോൾ ഈ വീടിൻ്റെ ഉടമ പ്രതീക്ഷിക്കുന്ന വില എൺപത്തിയഞ്ചാണ്, എട്ട് അഞ്ചാണ്. എന്നാലും വരാം, വീട് കാണാം, ഉടമസ്ഥനായിട്ട് നേരിട്ട് സംസാരിക്കാം. മാക്സിമം നമുക്ക് സംസാരിച്ച് വില മാറ്റം വരുത്താം. ലോൺ സൗകര്യം ഓക്കെയാണ്. ഇനി ബാങ്ക് നമ്മൾ ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. നമ്മളെ വീടിൻ്റെ അകത്തേക്ക് പ്രവേശിച്ചു. നമുക്ക് കാണാം ലിവിങ്, ഡൈനിങ്. താഴത്തെ നിലയിൽ ത്രീ ബെഡ്റൂമാണ്. അതിലൊരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. രണ്ട് ബെഡ്റൂമിന് കോമൺ ആയിട്ടൊരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അതുപോലെ കിച്ചണ്, വർക്ക് ഏരിയ. മുകളിലത്തെ നിലയിൽ ടു ബെഡ്റൂമാണ്. അതിൽ ഒന്ന് അറ്റാച്ച്ഡ് ആണ്. പിന്നെ രണ്ട് ടെറസ് വരുന്നുണ്ട്. ഫ്രണ്ടിലൊരു ബാൽക്കണി വരുന്നുണ്ട്, ബാക്ക് സൈഡിൽ ടെറസ് ഉണ്ട്. രണ്ട് ഷീറ്റിട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഇപ്പം പാലാ ടൗണിൽ വീട് അന്വേഷിക്കുന്നവർക്ക് വാങ്ങിക്കാവുന്നൊരു നല്ലൊരു വീടാണ്. അതും വാടകയ്ക്ക് വാടകയ്ക്ക് കൊടുത്ത വാടക കിട്ടുന്ന ഇരുപതിനായിരം രൂപ വാടക കിട്ടുന്ന ഒരു വീടാണ്.
അപ്പം സ്വന്തമാക്കാൻ വിളിക്കാവുന്നതാണ് nine seven four five nine four nine four four seven ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. ഞാനിതിൻ്റെ കിച്ചണ് വർക്ക് ഏരിയ എടുക്കാൻ ജസ്റ്റ് ഒന്ന് മറന്നുപോയി. ഞാൻ ആദ്യമേ നമ്മൾ ചെയ്യുന്ന ലിവിങ് സ്വീകരണം വേണ്ടി ഡൈനിങ് ഹാളിൽ കയറി നേരെ കിച്ചണിലേക്കാണ് പോകുന്നത്. നമ്മൾ നേരെ ആദ്യം മുറിയിലേക്കൊക്കെ പോയതുകൊണ്ട് അവസാനമായപ്പോൾ മറന്നുപോയി. അപ്പോൾ കിച്ചണ് വർക്ക് ഏരിയ നേരിട്ട് വരുമ്പോൾ കാണാം. എന്നാൽ ആ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം.